ജിത്തു സാർ, വീണ്ടും ഒരു ത്രില്ലറായിട്ട് വരുമ്പോൾ പൊതുവെ ത്രില്ലർ സിനിമക്ക് കുറെ ക്ലീശ പരിപാടികളുണ്ട്. അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ബോധപൂർവമുള്ള ശ്രമങ്ങളൊക്കെ നടത്തി.
സിനിമയിൽ ക്ലീഷേസ് ഒഴിവാക്കാൻ ബുദ്ധിമുട്ടാണ്. ക്ലീഷേസ് ഉണ്ടാവും. അത് നമ്മളിപ്പോൾ കാരണം ബേസിക്കലി നമ്മൾ അതിനകത്ത് ഒരു പ്രത്യേകിച്ചും ത്രില്ലർ പോലത്തെ ഒരു ജോണറിൽ
മറ്റേ മൈക്ക് നോക്ക്.
കേൾക്കുന്നുണ്ടോ? ത്രില്ലർ പോലത്തെ ഒരു ജോണറിൻ്റെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എക്സൈറ്റ് ചെയ്യിക്കുക, ത്രില്ലടിപ്പിക്കുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസിലൂടെയൊക്കെ കൊണ്ടുപോകണം. അപ്പം ചില ഷോർട്സ്, ചില പാറ്റേൺ ഓഫ് മ്യൂസിക്, അങ്ങനത്തെ ചില പാറ്റേൺ ഓഫ് അതൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനത്തെ ചില ഇൻസിഡൻസ് എപ്പോഴും ഏത് സിനിമ എടുത്ത് നോക്കിയോ, ക്ലീശ ഇല്ലാത്ത സീൻസ് ഇല്ലാതെ ഒരു സിനിമ ചെയ്യാൻ പറ്റില്ല. മാക്സിമം കുറയ്ക്കുക, അവോയ്ഡ് ചെയ്യുക. ആ, പിന്നെ അത് വേറെ അതിനെ അങ്ങനെ ആ, എന്താ പറയുക, ഇവിടെ കുറച്ച് നമ്മളൊരു ക്ലീശ സീക്വൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്ത് വേറെ എന്തെങ്കിലും വെച്ചിട്ട് അതിനെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം എല്ലാ ത്രില്ലറിലും ഉണ്ടാകുന്ന ചില സംഭവങ്ങൾ മിറാഷിലും നിങ്ങൾക്ക് ആ, പ്രതീക്ഷിക്കാം. പക്ഷേ ചിലപ്പോൾ മറ്റുള്ള സിനിമകളിൽ കാണാത്ത ചിലത് അതും ഉണ്ടാവാം. അല്ലാതെ ക്ലീശ തീരെ ഒഴിവാക്കി അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ത്രില്ലർ സിനിമ ചെയ്യുമ്പോൾ ഓഡിയൻസിന്റെ പ്രഡിക്ഷനെ ബ്രേക്ക് ചെയ്യണം. ഇത് ഇവിടെ ചിന്തിക്കുമ്പോൾ അതായിരിക്കരുത് സിനിമ സ്ക്രീനിൽ കാണുന്നത് എന്നൊരു ചിന്താഗതി വരില്ല. അതാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അത് തീർച്ചയായിട്ടും ഉണ്ട്. അത് സ് നമ്മളിപ്പോ ഒരു ബേസിക്കലി ഇപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു സിനിമ കാണാനായിട്ട് പോയിരിക്കുമ്പോൾ നിങ്ങൾ പ്രഡിക്റ്റ് ചെയ്യാത്തൊരു സാധനം വരുമ്പോൾ ഓക്കെ, അത് നിങ്ങൾക്ക് ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാകും. പക്ഷെ നിങ്ങൾക്ക് അതിന് മുമ്പ് തന്നെ നമ്മൾ ആ ഫിലിമിൽ റിവീൽ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കാര്യം മനസ്സിലായാൽ പിന്നെ നിങ്ങൾക്ക് അതിന് ഇമ്പാക്റ്റ് ഇല്ല. അപ്പോൾ അതിനുള്ള ഗിമിക്സുകളൊക്കെ എപ്പോഴും നമ്മൾ ട്രൈ ചെയ്യും. അത് എപ്പോഴും വർക്കൗട്ട് ആവണമെന്നില്ല, ചില സമയത്ത് വർക്കൗട്ട് ആവും. ആ ചില ചിലർക്ക് ശരിയാവും, ചില ശരിയായില്ലെന്ന് പറഞ്ഞ പോലെ പണ്ട് ദൃശ്യത്തിനകത്ത് അങ്ങനെയാണ് ആ മറ്റേ ഷട്ടറിൻ്റെ ഷോട്ട് ഞാൻ വെച്ചത്, കാരണം ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവരാൻ. പക്ഷെ ചിലത് ചില സിനിമകളിൽ ചിലത് പിടിച്ചിട്ടുണ്ട് ആൾക്കാർ. കാരണം പ്രത്യേകിച്ച് മലയാളി ഓഡിയൻസ് ഒരു രക്ഷയില്ല, ഒരു ഭയങ്കര ഷാർപ്പാണ്. ഒന്നാമത് ഇങ്ങനത്തെ സിനിമ കാണുമ്പോൾ അവരിങ്ങനെ ഫ്രെയിം അരിച്ച് പെറുക്കി നോക്കി ഏ, ആണ് അതിൻ്റെ ഒരു ഇത് പോകുന്നത്. അപ്പം ഇറ്റ്സ് ഭയങ്കര ടഫാണ്. എന്നാലും ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്തും നിങ്ങളെ സർപ്രൈസ് ചെയ്യുന്ന എലമെന്റ്സ് ഉണ്ടാവാം.
അന്ന് ആ ബിഗ് ബോസിന്റെ
അളിയ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
Sir, sound
sound ഒന്ന് റെഡി. ഒന്ന് ലെവലാക്കി.
സൗണ്ട് ലെവലില്ല.
വേറെ മൈക്ക് നോക്ക്.
എങ്ങനെയുണ്ട്? ആ, അർജുന എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഇവരെ കൂടെ കോമ്പിനേഷൻസ് ഒക്കെ ഉണ്ടല്ലോ.
എൻ്റെ എക്സ്പീ ആ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ, I mean, Lal sir അവിടെ പറഞ്ഞിരുന്നെങ്കിലും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. I mean, ഉടനെ വിളിക്കുന്നു അല്ലെങ്കിൽ എപ്പോൾ വിളിക്കുന്നു ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നില്ല. സോ പെട്ടെന്ന് വിളിച്ചപ്പോഴത്തേനും ക്യാരക്ടർ എന്താണെന്നൊന്നും എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
പിന്നെ ഒരു ആസ്പിറന്റ് ആക്ടറിന് എന്തുകൊണ്ടും സ്വപ്നം കാണാത്തൊരു എൻട്രിയാണ് ജിത്തു സാറിൻ്റെ മൂവി. ആസിഫ് ഹക്കീമാണെങ്കിലും ആ ഒരു എല്ലാവരുടെയും കൂടി ഒരു എൻട്രി കിട്ടുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ അതിൽ വേറൊന്നും ആലോചിച്ചില്ല. ഫസ്റ്റ് സെറ്റിൽ ചെന്നപ്പോൾ തന്നെ എനിക്ക് അപർണ ആയിട്ടായിരുന്നു ആദ്യത്തെ സീൻ തന്നെ. അപ്പം ലൈക്ക് ഞാൻ കാണുന്നത് കണ്ട് ടി വിയിലെ കാണുന്ന മൂവിയിൽ കാണുന്ന ആൾക്കാരൊപ്പം ഫസ്റ്റ് എൻട്രി ചെയ്യുമ്പോൾ തന്നെ ജിത്തു സാറാണെങ്കിൽ ഞാൻ പേടിച്ചാണ് ഓഫ് കോഴ്സ് ആ സെറ്റിലേക്ക് ചെല്ലുന്നത് തന്നെ. നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ സാറാണെങ്കിൽ ജിത്തു സാർ എല്ലാവരെയും കംഫർട്ടാക്കി. ആ ഒരു കംഫർട്ട് ലെവൽ, I mean പടം ത്രില്ലറാണെങ്കിലും അതിനകത്ത് ഫുൾ കം ജോളിയും ഭയങ്കര ഫൺ മൂഡ് തന്നെയായിരുന്നു. സോ ആ ഒരു കംഫർട്ടബിൾ നമുക്ക് ഇവൻ ഞാൻ തെറ്റിച്ചാലും സാറ് തെറി പറയാൻ ആഗ്രഹം ഉണ്ടെങ്കിലും ആ ഒരു ഇതിൽ നിൽക്കില്ല. ലൈക്ക് ആ ഒരു ഫണ്ണായിട്ട് തന്നെ എടുത്ത് മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്തിട്ടാണ് ചെയ്തത്. പിന്നെ അതിൻ്റെ ഇറങ്ങുമ്പോൾ അറിയാം എങ്ങനെ ഇരിക്കും. That's all.
ആസിഫിക്കയുടെ കണ്ണുകൾ പോലും അഭിനയിക്കുന്ന മമ്മൂക്കയൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പം ആ, എല്ലാ സിനിമകളും റോഷാക്കിലൊക്കെ കണ്ടു. അപ്പം കൂമനിലായാലും ആസിഫിക്കയുണ്ട്. എങ്ങനെയാണ് ആസിഫിക്കയിലേക്ക് തന്നെ അടുത്ത ഒരു ഇൻവെസ്റ്റിഗേഷൻ ജോണറിലേക്ക് ഒരു മൂവി ആസിഫിക്കയെ കൊണ്ട് തന്നെ ചെയ്യിക്കാം, അങ്ങനെ എങ്ങനെയാണ് എത്തിയത് ആസിഫിക്ക തന്നെയാണ് കാസ്റ്റ്?
അല്ല, ഈ ക്യാരക്ടർ ഞങ്ങൾ ഇതിപ്പോൾ അതിൻ്റെ ഒരു തുടക്കം എനിക്ക് തോന്നുന്നു ഞാനത് പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അല്ല, കുറേ മീഡിയയിലൊക്കെ പറഞ്ഞതാണ്. ഇത് ഹിന്ദിയിൽ ചെയ്യാനിരുന്ന പ്രൊജക്റ്റാണ് ഒരു അഞ്ച് വർഷം മുമ്പ്. അവിടുന്നാണ് ഇതിൻ്റെ കഥാകൃത്ത് ഒരു അപർണ എന്ന് പറഞ്ഞൊരു ലേഡിയുടെ കഥാകൃത്ത് ഒരു ശ്രീനിവാസ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ സ്ക്രിപ്റ്റ് എഴുതി സീൻ ഓർഡർ ഉണ്ടാക്കി വന്നു. പിന്നെ ഞങ്ങളിരുന്ന് വർക്ക് ചെയ്തു ഹിന്ദിയിൽ. അപ്പോൾ ഇതിനകത്ത് ഫീമെയിൽ ക്യാരക്ടറാണ് ഈ കഥ കൊണ്ടുപോകുന്നത്. അതിൻ്റെ കൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ രീതിയിലുള്ള ക്യാരക്ടറൈസേഷനിൽ ഒന്നാണ് ഈ പറഞ്ഞ ഹീറോ ക്യാരക്ടർ. പക്ഷേ ഹിന്ദിയിലൊരു പ്രോബ്ലം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറോയ്ക്ക് പ്രോമിനൻസ് വേണം ഭയങ്കരമായ രീതിയിൽ. അപ്പോൾ അതിനുള്ള ചേഞ്ചസ് ആവശ്യപ്പെടുന്നു, ഇത് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾക്കത് ഡൈജസ്റ്റ് ആയില്ല. അവർ കുറേ ട്രൈ ചെയ്തിട്ട് അവസാനം നാലഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനത് വിട്ട് കളഞ്ഞേക്കാൻ നോർത്തു. പക്ഷേ എൻ്റെ കുഴപ്പം, എൻ്റെ ഒരു ബുദ്ധിമുട്ടെന്നു വെച്ചാൽ അഞ്ച് വർഷം എൻ്റെ കൂടെ ആ മനുഷ്യൻ നടന്നതാണ്. ഈ സബ്ജക്റ്റിൽ നമുക്കുള്ളൊരു വിശ്വാസം. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് മലയാളത്തിൽ ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം വിളിച്ചത് ആസിഫിനെയാണ്. കാരണം അത് ആസിഫിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് കൂമൻ വർക്ക് ചെയ്തപ്പോഴും പിന്നെ ഇദ്ദേഹം ചെയ്ത പല സിനിമകളും ഒക്കെ നോക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം റോഷാക്കുന്ന പടത്തിനകത്ത് എന്താണ് ആ കണ്ണുകൾ മാത്രമേ ഉള്ളൂ, പക്ഷെ അത് ചെയ്തില്ലേ, അത് ഭയങ്കര പേരും കിട്ടി. അപ്പം അത് എനിക്ക് ഇത്രയും സ്ക്രീൻ സ്പേസ് ഉള്ളൂ എന്ന് ഓർത്ത് ചെയ്യാതിരിക്കുന്നതല്ല, അതിനകത്ത് അത് ആസിഫിൻ്റെ ഇൻ്റലിജൻസ് ആണ് ഞാൻ നോക്കും. അപ്പം എനിക്ക് ഇത് ഞാൻ ആസിഫിൻ്റെ അടുത്ത് പ്രസൻറ്റ് ചെയ്തു, ഇതാണ് സംഭവം. അപ്പം ഒരു ഔട്ട്ലൈൻ പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു എനിക്കെൻ്റെ സ്ക്രീൻ പ്ലേ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കേട്ടാ ഞാൻ പറയാം ചേട്ടാന്ന് പറഞ്ഞു. ഞാൻ സ്ക്രീൻ സ്ക്രീൻ പ്ലേ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ചേട്ടാ ഞാനത് ചെയ്യാം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അപർണയിലേക്കും ബാക്കി കാസ്റ്റിങ്ങിലേക്കും പോയത്. ഞാനിപ്പോൾ തുറന്നു പറയാണ്, ഇപ്പം അത് ആസിഫ് സത്യം സത്യം ആസിഫ് അത് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ പ്രൊജക്റ്റ് ഉണ്ടാകത്തില്ല. അതാണ് സത്യം.
ആസിഫിക്ക ഇവിടെ ഇവിടെ റൈറ്റ്. ആ, ആസിഫിക്ക, ഈ പറഞ്ഞ പോലെ ഏഹ്, ജിത്തു സാറുമായിട്ട് ഇപ്പൊ മൂന്നാമത്തെ ചിത്രമാണ് വരുന്നത്. അപ്പൊ നമ്മുടെ എതിരെ നിൽക്കുന്ന ഒരാള്, അതുപോലെ നമ്മൾ കണ്ടിന്യൂസ് ഒരാളുമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മളെതിരെ നിൽക്കുന്ന ആൾ എന്ത് ചിന്തിക്കുമെന്ന് ഓട്ടോമാറ്റിക്കലി എന്താ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സെൻസ് ഉണ്ടാവുമല്ലോ നമുക്ക്. അയാൾ എന്തായിരിക്കും ചിന്തിക്കുന്നത്, അയാൾ എന്തായിരിക്കും പറയാൻ വരുന്നത്, അയാൾക്ക് എന്താണ് വേണ്ടത് എന്നൊരു സെൻസ് ഉണ്ടാവുമല്ലോ. ഇപ്പൊ മിറാഷിലേക്ക് വരുമ്പോൾ ജിത്തു സാർ എന്താണ് കമ്മ്യൂണിക്കേറ്റ്, ഈ ക്യാരക്ടർ എന്തൊക്കെ ട്രാൻസ്ഫോർമേഷൻ വേണം, അല്ലെങ്കിൽ പറയാതെ തന്നെ ഈ ക്യാരക്ടറിന് എന്തൊക്കെ ചെയ്യണം എന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റിയായിരുന്നോ?
ആഹ് എനിക്ക് ജിത്തു സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ കൂമനാണ് ഞാൻ ആദ്യമായിട്ട് സാറിൻ്റെ കൂടെ ചെയ്യുന്നത്. ആഹ് അന്ന് എനിക്ക് മനസ്സിലായതാണ് ഓരോ ഷോട്ടിനും എന്ത് ചെയ്യണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് സാറ് തന്നെ നറേറ്റ് ചെയ്ത് തരും. അത് എത്ര ടേക്സ് പോയിട്ടാണെങ്കിലും സാർ ആഗ്രഹിക്കുന്നതിലേക്ക് എത്തുന്നത് വരെ ആഹ് മെനക്കെടാൻ എല്ലാവരും റെഡിയാണ്. അപ്പം mirage വിളിക്കുമ്പോഴും ആഹ് അത് തന്നെയായിരുന്നു എനിക്ക് എൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രിപ്പറേഷനേക്കാൾ കൂടുതൽ. ഇപ്പം എൻ്റെ ക്യാരക്ടർ ഒരു ഓൺലൈൻ ജേർണലിസ്റ്റാണ്, കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് ആണ്, എവിടെയും എന്ത് റിസ്ക്കും എടുക്കാൻ തയ്യാറായിട്ടുള്ള ഒരാളാണ്. അപ്പം ഇങ്ങനെ ഒരു ബേസിക് ഐഡിയ ക്യാരക്ടറിനെ പറ്റിയുണ്ട്. ആ, പിന്നെ ഇതൊരു ത്രില്ലർ ആയതുകൊണ്ടും ഇതിൻ്റെ സ്ക്രീൻ പ്ലേ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയുടെ പില്ലർ എന്ന് പറയുന്നത് അതിൻ്റെ സ്ക്രീൻ പ്ലേ ആണ്. അപ്പം ആ, ആ സ്ക്രീൻ പ്ലേ ഭയങ്കര സോളിഡാണ്. ഞങ്ങളെല്ലാവരും ആ സ്ക്രീൻ പ്ലേ ഡിമാൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് പെർഫോം ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങൾക്കുണ്ടായിരുന്നൊരു വെല്ലുവിളി. അത് സാറ് കൃത്യമായിട്ട് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു.
ആസിക്ക, കൂമനില് അയാളുടെ ഒരു വില്ലൻ എന്ന് പറയുമ്പോൾ അയാളുടെ സ്വഭാവം തന്നെയാണ്.
ഓ. ഉം.
രാവിലെ പോലീസും രാത്രി കള്ളനുമാവുന്ന ഒരു മനുഷ്യൻ, അയാളുടെ സ്വഭാവമാണ് അയാളുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ മിറേ മിറാഷിൽ അങ്ങനെ ഒന്നുണ്ടോ? അ- അ- അങ്ങനെ ഡ്രാമ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ഉണ്ടോ ക്യാരക്ടറിന്റെ?
ഇത് ഏഹ്, ഇപ്പൊ ഈ കഴി ഇരുപത്തിനാലിലും ഞാൻ ഫേസ് ചെയ്തൊരു പ്രശ്നം ഇതാണ്. ത്രില്ലർ സിനിമകളുടെ ഭാഗമാകുമ്പോൾ റിലീസിന് മുന്നേ ഒരു പരിധി വിട്ട് ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഈ ഇതിനും ആ പ്രശ്നമുണ്ട്.
അത്രയും വലിയ കോംപ്ലിക്കേഷൻ ഉള്ള ക്യാരക്ടർ ഒന്നും.
ആ അതെ, ഭയങ്കര കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. നമ്മൾക്ക് വളരെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. ഇപ്പം ആ, നിങ്ങളെയൊക്കെ പോലെ തന്നെ ആ, ഉള്ളൊരു ആ, സ്വഭാവമുള്ള എല്ലായിടത്തും ആ, എല്ലായിടത്തും എത്തിപ്പെടാൻ ശ്രമിക്കുന്ന ആ, ആ, ഒരു വീഡിയോ, എന്താ പറയുക, ഒരു ക്യാമറ ഉണ്ടാവും കയ്യിൽ, എപ്പോഴും ഒരു ടീം ഉണ്ടാവും. അപ്പൊ അത്രയും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അതിന് അപ്പുറത്തേക്ക് വലിയ കോംപ്ലിക്കേഷൻ ഉള്ള ക്യാരക്ടർ അല്ല.
ക്യൂരിയസ് ആണ്.
അതെ, ക്യൂരിയസ് ആണ്.
ഇപ്പോൾ ഈ ജിത്തു സാർ പറയാറുണ്ട്, ചില പടത്തിൽ ഞാൻ മനഃപൂർവ്വം ലാഗ് ഇടാറുണ്ട്, സ്റ്റോറി ടെല്ലിംഗ് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ലാഗ് ഞാൻ ഇടാറുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് ഇപ്പോൾ ഇപ്പോൾ വരുന്ന സിനിമകളിലൊക്കെ എഡിറ്റ് പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഏഹ് ശമനൊക്കെ ഒരു ഒരു ശ്വാസം പോലും ഇടാൻ സൗകര്യമില്ലാത്ത പോലെയാണ് എഡിറ്റ് പാറ്റേൺ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ഡിസ്കഷൻസ് നടക്കാറുണ്ടോ സാറായിട്ട്? എന്തായിരിക്കും എഡിറ്റ് പാറ്റേൺ? നമ്മുടെ ആ ഇപ്പോൾ ഉള്ള ഫാസ്റ്റ് ആ മൂവ്മെന്റിൽ പോകണോ അതോ സാറിന്റെ രീതിയിൽ പോകണോ?
വിഷ്ണു, ഓരോ സിനിമയ്ക്കും ഓരോ രീതി ഉണ്ട് അത് ഡിമാൻഡ് ചെയ്യുന്ന. ചില സ്ഥലത്ത് ഇമോഷൻസ് നമുക്ക് കൺവേ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ആ ആ സ്പേസ് അർഹിക്കുന്ന ഒരു ആ, സമയം കൊടുക്കണം. അത് നമുക്ക് ചിലപ്പോൾ അതൊരു ഉം, ഒരു ക്രൗഡിൻ്റെ കൂടെ ഇരുന്ന് കാണുമ്പോൾ നമുക്കത് ലാഗായിട്ട് ഫീൽ ചെയ്തേക്കാം. പക്ഷെ ആ കഥ കമ്മ്യൂണിക്കേറ്റ് ആവണമെങ്കിൽ, ആ സിറ്റുവേഷൻ കമ്മ്യൂണിക്കേറ്റ് ആവണമെങ്കിൽ ആ ലാഗ് വേണം. ഇപ്പം ലെവൽ ക്രോസ് എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിലിരുന്ന് കാണുമ്പോൾ അത് വളരെ സ്ലോ പേസ്ഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. പക്ഷെ അത് ഒറ്റയ്ക്കിരുന്ന് കണ്ടിട്ടാണ് ഏറ്റവും കൂടുതൽ ഒ ടി ടി വന്നതിന് ശേഷമാണ് അതിന് ഏറ്റവും കൂടുതൽ റിവ്യൂ വന്നത്. അതിൻ്റെ കാരണം ആ കാണുന്ന ആള് അത് കംപ്ലീറ്റ് ആയിട്ട് ആസ്വദിച്ച് അത് മനസ്സിലാക്കി കാണുന്നത്. അപ്പോൾ അത് അതിൻ്റെ അകത്തൊരു ലാഗ് ഫീൽ ചെയ്യില്ല. ഇപ്പം നമ്മൾ ഇന്റർനാഷണൽ സിനിമ പറയുമ്പോൾ ഒക്കെ നമ്മൾ പല ടർക്കിഷ് സിനിമകളെ കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്. പക്ഷെ അവസാനം കിട്ടുന്ന ഒരു മൊമെന്റിലായിരിക്കും ആ സിനിമയുടെ ഫുൾ ഐഡിയ നമുക്ക് ഡൈജസ്റ്റ് ആവുന്നത്. അപ്പം അത് ഓരോ സിനിമയുടെ പാറ്റേൺ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇപ്പം ആ, തലവൻ ആ, ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ജിസ് ആ, ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം ആ, എവിടെയൊക്കെ അത് ടൈറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കാര്യം ആ സിനിമ ഷൂട്ട് കഴിഞ്ഞ് എട്ട് മാസം കഴിഞ്ഞിട്ടാണ് അത് റിലീസായത്. ആ എട്ട് മാസവും അതിൻ്റെ എഡിറ്റിന് വേണ്ടിയിട്ടാണ് സമയമെടുത്തത്. അപ്പം അങ്ങനെ ഓരോ സിനിമയ്ക്കും ഓരോ സ്റ്റൈലായിരിക്കണം.
ജിത്തു സാറിന് മാത്രം എവിടുന്നാണ് ഇത്ര അധികമുള്ള പുതുമയുള്ള ത്രില്ലറുകൾ വന്നെത്തുന്നത്? പിന്നെ അടുത്തത് വരാൻ പോണത് വലതുവശത്തെ കള്ളനാണ്, അത് കഴിഞ്ഞാൽ ദൃശ്യം ത്രീ ആണ്. എവിടുന്നാണ് ഇത്രയുള്ള പുതുമകളുള്ള ഐഡിയകൾ വരുന്നത്?
അല്ല, എൻ്റെ ത്രില്ലറിന് പുതുമകളുണ്ടെന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം. ഞാനാണ് ചെയ്ത് മടുത്ത് വേറെ വല്ല ജോണറിലേക്ക് മാറണം എന്ന് ആഗ്രഹിച്ച് നടക്കുക. കാരണം എൻ്റെ പേടി അത് തന്നെ. നമ്മളിത് കുറച്ച് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് തന്നെ ഞാൻ ചില ഷോട്ടൊക്കെ എടുക്കുമ്പോൾ ആലോചിക്കും, ഇതൊക്കെ തന്നെയല്ലേ ഞാൻ മറ്റേതിലൊക്കെ ചെയ്തത് എന്നൊക്കെ തോന്നും. ഏതൊരു ഇതിന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സ്ലോ മോഷൻ വേണോ, ഇതല്ലേ നമ്മൾ മറ്റേ സിനിമകളിലൊക്കെ സ്ലോ മോഷൻ. അപ്പം അതായത് നേരത്തെ പറഞ്ഞ ക്ലീശ എന്ന് പറഞ്ഞ സാധനം. അപ്പം നമ്മൾ അപ്പോൾ എന്നോട് എൻ്റെ എ ഡി എസ് പറഞ്ഞു, ഇല്ല സാറേ അത് സാറേ അത് സ്ലോ മോഷനിൽ തന്നെ ചെയ്യാം. അപ്പോൾ എനിക്ക് ഞാൻ കൺഫ്യൂസ്ഡ് ആകുകയാണ്. അപ്പം ചില ഇപ്പം നമ്മൾ പണ്ട് ഞാൻ നസീറിൻ്റെ അദ്ദേഹത്തിൻ്റെ സിനിമ, നസീർ സാറിൻ്റെയൊക്കെ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ വില്ലനും നായകനും കൂടെ കത്തി പിടിച്ചിട്ട് കത്തി ഇങ്ങോട്ട് വരുന്നു, കുറച്ച് കഴിയുമ്പോൾ കത്തി അങ്ങോട്ട് തിരിയുന്നത്, ഇതിൻ്റെ അല്ലെ കയറിങ്ങനെ തൂങ്ങിക്കൊണ്ടിരിക്കും, ഇങ്ങനെ ഓരോ ഇത് ലെയറായിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഇപ്പോഴും ഹോളിവുഡ് സിനിമകളിൽ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ആ ക്ലീഷേഴ്സ് അപ്പോഴും തിയേറ്ററിൽ ഒരു കഥയായിട്ട് ഇങ്ങനെ പോകുമ്പോൾ അതിനകത്തൊരു ചെറിയ അത് ക്ലീശയാണെങ്കിൽ പോലും നമുക്ക് ടെൻഷൻ തരുന്നുണ്ട്. അത് എവിടെ എങ്ങനെ ഏത് ലെവലിൽ അത് യൂസ് ചെയ്യുന്നു എന്നുള്ളതിലാണ് ക്രിയേറ്ററുടെ മിടുക്കെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ, ഇപ്പൊ ചോദ്യത്തിൽ ഇതാണല്ലോ ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. ഇപ്പം ഞാൻ തന്നെത്താൻ എഴുതുമ്പോൾ ഒത്തിരി സമയം വരുന്നുണ്ട് കഥകൾ തപ്പിയെടുത്ത് അല്ലെങ്കിൽ അത് എഴുതിയെടുക്കാനായിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഒത്തിരി പുതിയ കഥകൾ വരുമ്പോൾ അതിനകത്ത് നിന്ന് വ്യത്യസ്തമാണെന്ന് തോന്നുന്ന സബ്ജക്റ്റുകൾ ഞാൻ കൂടെ ഇരുന്ന് വർക്ക് ചെയ്തു, അല്ലാതെയൊക്കെ ആയിട്ട് ഇത് ചെയ്യും. ഇപ്പം വലതുവശത്തെ കള്ളൻ അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന ഡിനു നിങ്ങൾക്കൊക്കെ അറിയാം, കൂദാശ എന്ന് പറഞ്ഞ സിനിമ ചെയ്ത ഒരാളാണ്. ആ സ്ക്രിപ്റ്റ് ഇങ്ങോട്ട് എടുത്തു വെച്ചു നോക്കി, എനിക്ക് അതിനകത്ത് വലിയ കാര്യമായിട്ട് പണിയേണ്ട വന്നില്ല. കാരണം അത് ഓൾറെഡി അതൊരു ഇമോഷണൽ ത്രില്ലറാണ്. പക്ഷേ ഇത് ഇങ്ങനെ ഇമോഷൻസ് ഒന്നുമില്ല, ഇത് കുറച്ചുകൂടെ കുറേ സംഭവവികാസങ്ങളാണ് ഇതിനകത്ത്. അപ്പം നമ്മളങ്ങനെ ഒരു ഇതൊക്കെ ഒരു ഒരു തോന്നലിലങ്ങ് ചെയ്യുക. അതിപ്പം ചിലപ്പോൾ അത് വർക്കൗട്ടാവും, അല്ലാതെയും സംഭവിക്കും. അത് ഒരു ഗട്ട് ഫീലിംഗ് എന്ന് പറയില്ലേ നമുക്ക്, ആ ഇത് വർക്കൗട്ട്, ആ ഇത് കൊള്ളാലോ എന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ അത് വേറൊരാൾക്ക് ചിലപ്പം കൊള്ളിയാലെന്നും തോന്നാം, സബ്ജക്റ്റീവാണ്. പിന്നെ നമ്മൾ ഒരു സിനിമ എപ്പോഴാണ് ഹിറ്റാവുന്നത്? മജോറിറ്റി ഇഷ്ടപ്പെടുമ്പോഴല്ലേ. അപ്പോഴും അഭിപ്രായ വ്യത്യാസമുള്ളവരുണ്ട്. ഇപ്പോൾ ദൃശ്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ വണ്ണ് ചിലർക്ക് ഇഷ്ടം, ചിലർ പറഞ്ഞു ടൂ ആണ് അതിനേക്കാൾ നല്ലത്. ഇതൊക്കെ എന്ന് പറയുന്ന പോലെ ഞാനിങ്ങനെ ഓരോ സബ്ജക്റ്റ് എടുക്കുമ്പോൾ ഡിഫറെൻ്റ് എന്ന് എനിക്ക് തോന്നിയാ ചെയ്യുന്നത്. അപ്പം വളരെ സന്തോഷം തോന്നി കേട്ടോ, ഡിഫറെൻ്റ് ആയിട്ട് അങ്ങനെ നിങ്ങൾക്കത് കിട്ടുന്നുണ്ടെങ്കിൽ. എനിക്കൊരു പേടിയായിരുന്നു, ഇത് ഒരു വി- ഇത് എന്താ പറയുക, റെപ്പറ്റീഷൻ അല്ലെ, ഒരേ പാറ്റേൺ വരുന്ന പോലെ തോന്നുന്നുണ്ടോ എന്നൊരു പേടിയായിരുന്നു സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് ഭയങ്കര സന്തോഷം.
ഇനി അടുത്തതായിട്ട് എല്ലാവരും കാത്തിരിക്കുന്നത് ജോർജ് കുട്ടിയുടെ വരവിനാണ്. അതൊരു ഒന്നൊന്നര വരവായിരിക്കുമോ?
ഒരു അരവരവെന്നൊക്കെ വിളിച്ചാൽ പോരെ. ഇതിൻ്റെ പ്രശ്നം എന്താ, അത് എക്സ്പെക്ടേഷനാണ്. ഇത് ഇപ്പം വണ്ണ് ദൃശ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വണ്ണിൻ്റെ ഒരു സ്ക്രിപ്റ്റിംഗ് പാറ്റേൺ ഉണ്ടായിരുന്നു. ടു എഴുതിയപ്പം ആ കഥ വർക്ക് ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ അതിൻ്റെ ഒരു സ്ക്രിപ്റ്റിംഗ് പാറ്റേൺ, പ്രത്യേകിച്ച് ആ റൈറ്റർ വന്നിരുന്ന് കഥ പറയുമ്പോൾ അങ്ങനെ ഒരു കട്ടിംഗ് ഒക്കെ അത് വന്നപ്പം അതങ്ങനെ സംഭവിച്ചതാണ്. അല്ലാതെ ഞാനൊരു വ്യത്യസ്തമായി സ്ക്രിപ്റ്റ് ചെയ്തേക്കാൻ ഓർത്തൊന്നും ചെയ്തതല്ല. ഇപ്പം തേർഡ് വരുമ്പോൾ ഇപ്പം ഞാൻ ചിലർ ഈ അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ അടിയിൽ എഴുതിയേക്കുന്നത് കണ്ടു, സെക്കൻഡിനേക്കാൾ മുകളിലുള്ള സ്ക്രിപ്റ്റിംഗ് ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞു. എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ അറിയാൻ മേല. തേർഡിൽ ഞാൻ ആ കഥയെ അപ്രോച്ച് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ആ സ- അവിടുത്തെ സംഭവവാസങ്ങൾ എന്താണ്, ആ സംഭവവാസങ്ങൾ എങ്ങനെ ഓഡിയൻസിലേക്ക് പ്രസൻറ്റ് ചെയ്യണം, അതിനുവേണ്ടി ഞാൻ സ്ക്രിപ്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് സെക്കൻഡിൻ്റെ സ്ക്രിപ്റ്റിംഗ് പാറ്റേണേ അല്ല തേർഡ്, ടോട്ടലി ഡിഫറെൻ്റാണ്. മേ ബി കുറച്ചുകൂടി ഒരു ഫസ്റ്റിൻ്റെ ഒരു പാറ്റേണിലേക്കാണ് അത് പോകുന്നത് എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കരമായ സ്ക്രിപ്റ്റിംഗ് പാറ്റേണൊക്കെ എക്സ്പെക്ട് ചെയ്ത് വരുന്നവർക്ക് എനിക്കറിയില്ല. അതുകൊണ്ട് അതധികം പ്രതീക്ഷിക്കാതെ വരിക. ജോർജ് കുട്ടിയുടെ കുടുംബത്തിൽ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അവിടെ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്, നാല് അല്ല നാലര വർഷങ്ങൾക്ക് ശേഷം അവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് അറിയാനുള്ളൊരു ഒരു ആകാംക്ഷയിൽ വരിക. അതിനപ്പുറത്തേക്ക് വലിയ പ്രതീക്ഷയോടെ വരാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ഈ ദൃശ്യത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ടിട്ടേ ഇപ്പൊ മലയാളം മാത്രമല്ല, ഏഹ്, തെലുങ്കും ഹിന്ദിയും ഒക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക. അപ്പൊ പല തിയറീസ് ഒക്കെ അന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ഹിന്ദിയാണ് ആദ്യം റിലീസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ടായിരിക്കും മലയാളം, ഇതിൻ്റെ ഇടയിൽ തെലുങ്ക് jeethujoseph simultaneously shoot ചെയ്യും, അങ്ങനെ പല പല ഏഹ്, ഏഹ്, പല പല തിയറീസ് ഉണ്ടായിരുന്നു. ശരിക്കും എന്താ മലയാളം തന്നെയാണോ ആദ്യം ഇറങ്ങുക?
ഇത് ഇതിൻ്റെ തിയറീസിനെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും ഈയിടെ ശ്രദ്ധിച്ചായിരുന്നോ? ഈ ഒരു രണ്ടാഴ്ച മുമ്പ് തോന്നുന്നു, ആ, ഞാനും മമ്മൂക്കയും കൂടെ ഒരു പടം വരുന്നു, അതിൻ്റെ സ്ക്രിപ്റ്റ് ഡിസ്കഷൻ കഴിഞ്ഞ് ലോക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ഞാനങ്ങനെ ഒരു സംഭവം അറിഞ്ഞില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അ- അത് ഓൺലൈൻ ന്യൂസിൽ വന്നൊരിതാണ്. അവർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു, എന്താണ് തേർഡിൻ്റെ വല്ല ഇട- നീക്കങ്ങളുണ്ടോ? അപ്പോൾ പറഞ്ഞു ഇങ്ങനെ നോക്കുവാണ്, ഇതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അവർക്കും ഇങ്ങനെ ഒത്തിരി പേര് ഏഹ്, ഇത് അയക്കുന്നുണ്ട്, പുറത്തുനിന്ന് വല്ലതും നോക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, പുറത്തുനിന്ന് നോക്കുന്നില്ല. എനിക്കും ഞാൻ പറഞ്ഞു എനിക്കും അയക്കുന്നുണ്ട്. അങ്ങനെ സം ഇരിക്കുന്ന സമയത്ത് ആ ഒരു ഒരു ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അങ്ങനെ ഒരു ഒരു ഐഡിയ കിട്ടി. ഞാനത് ഡെവലപ്പ് ചെയ്തു. ഡെവലപ്പ് ചെയ്തപ്പോൾ അവരുമായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ അവരൊരു താല്പര്യം പറഞ്ഞു.
ഒന്നിച്ചൊന്ന് റിലീസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ആ, കാരണം അവരുടെ ഇതിൻ്റെ ഇപ്പോൾ ഈ ഇപ്പോഴത്തെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമ ഇറങ്ങിയാൽ പാൻ ഇന്ത്യനായിട്ട് ആൾക്കാരിരുന്ന് കാണും.
പാൻ ഇന്ത്യനാ.
അതിപ്പോൾ ജസ്റ്റ് സബ് ടൈറ്റിലാണെങ്കിലും ആൾക്കാർ കാണും. അപ്പം ഇവരുടെ റവന്യൂ ബാധിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരു ഡിസ്കഷൻ നടന്നു. അതിൻ്റെ ഡിസ്കഷൻ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ആ സ്ക്രിപ്റ്റ് എഴുതി, അത് അവരിവിടെ വന്നു, അത് അതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ വായിച്ചു, ചില ഡിസ്കഷൻസ് ഉണ്ടായി. ഓഫ് കോഴ്സ് അവർക്ക് കൾച്ചറലി കുറച്ച് ചേഞ്ചസ് ഒക്കെ ചെയ്യണം. അപ്പോൾ അവരതിൻ്റെ പ്രോസസ്സിലാണ്. ഇതാണ് അതിൻ്റെ നിജസ്ഥിതി.
അപ്പൊ ആദ്യം ആദ്യം ഏതിറങ്ങും എന്നുള്ളത്,
ജിത്തു സാർ,
ഏ
ആദ്യം ഏതായിരിക്കും ഇറങ്ങുക അതുണ്ടാവില്ല.
അല്ല, അതേമാതിരി അതിൻ്റെ ഡിസ്കഷൻസ് നടക്കുന്നേ ഉള്ളൂ. ഇപ്പം ഞങ്ങളിപ്പോൾ വലിയ താമസമില്ലാതെ ഷൂട്ട് തുടങ്ങും, അവരും ഷൂട്ട് തുടങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഡിസ്കഷൻ അതൊക്കെ പ്രൊഡക്ഷൻ സൈഡിലാണ്, ഞാൻ അതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല. ഞാൻ ക്രിയേറ്റീവ് സൈഡിൽ കാര്യങ്ങൾ നോക്കുന്ന ആളല്ലേ.
ജിത്തു സാർ അതേപോലെ ഇപ്പം ഏ, മലയാള സിനിമ ഇപ്പം ഇവിടെ മലയാള സിനിമ ഏ, എത്ര കാശ് ഇറക്കുന്നു എന്നുള്ളതല്ല, അതിൽ എത്രത്തോളം കണ്ടന്റ് ഉണ്ട് എന്നുള്ളതിലാണ്.
ആ
ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ ലോക സിനിമ ഇരുന്നൂറ് കോടി ക- കഴിഞ്ഞു. അപ്പൊ ഏതൊരാളും പറയുന്നത് വെച്ചാൽ അതിൽ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു, നമ്മൾ കേട്ടുകേൾവിയുള്ള കഥകൾ പോലും ഇങ്ങനെയും ലെവലാക്കി ചെയ്യാൻ പറ്റും എന്നൊരു സാധനം ഉണ്ടാകുന്നത് തിയേറ്ററിൽ വലിയ വിജയം ഉണ്ടാക്കിയ സിനിമയാണത്. അപ്പോൾ എപ്പോഴെങ്കിലും ഇതേപോലത്തെ പറയാതെ പോയാൽ അല്ലെങ്കിൽ ഇതേപോലെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ജോണർ എപ്പോഴെങ്കിലും സാറിന് ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഡിഫറെൻറ്റ് ജോണേഴ്സ് ട്രൈ ചെയ്യണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ഒരു ഇൻഡസ്ട്രിയിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ജോണേഴ്സ് വരണം. ഇപ്പോൾ ലോക വന്നു, ഇതിപ്പോൾ പറ്റുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി കുറേ ആൾക്കാർ കയറി എന്നാൽ നമുക്കൊരു സൂപ്പർ ഹീറോ എടുത്ത് ചെയ്തേക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങരുത്. അത് അവർ ചെയ്തു, അവരതിൻ്റെ അടുത്ത് ചെയ്തു. ഇപ്പം നമുക്കിപ്പോൾ നമ്മുടെ കയ്യിലൊരു ഡ്രാമയാണ് അല്ലെങ്കിൽ ഒരു കോമഡിയാണുള്ളത്, എന്താണേലും അത് ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യുന്ന രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ, അവരെ തിയേറ്ററിൽ നിങ്ങൾക്ക് എന്താ വേണ്ടത്? തിയേറ്ററിൽ വന്നിരിക്കുമ്പോൾ നിങ്ങൾ എൻ്റർടൈൻഡ് ആവണം, അത്രേ ഉള്ളൂ. അതിന് സ്ക്രിപ്റ്റിങ്ങിൽ സമയമെടുത്ത് അതിൻ്റേതായി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ, പിന്നെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഡി- എല്ലാ ടൈപ്പ് ജോണേഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം ഇത് പ്രശ്നം വെച്ചാൽ ബാക്ക് ടു ബാക്ക് ത്രില്ലേഴ്സ് വരുന്നു. ഇതൊരു രണ്ട് മൂന്ന് വർഷം മുമ്പുള്ള സബ്ജക്ട്സാണ് ഇപ്പം ഞാൻ ഈ അ- അന്നോട്ട് വർക്ക് ചെയ്തൊക്കെ തുടങ്ങി വന്നതാണിത്. ഇപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില സബ്ജക്ട്സുകളുണ്ട്, അതിനകത്ത് കുട്ടികളുടെ സിനിമയുണ്ട്, അങ്ങനത്തെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോണറുകൾ. അപ്പം അത് ഞാൻ കൂടുതൽ പറയുന്നില്ല ഏതൊക്കെ ജോണേഴ്സാണ്. അപ്പം അത് ചിലപ്പോൾ സംഭവിക്കുന്നത് ചിലപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞായിരിക്കും. അപ്പം അ- അതാണ് എനിക്ക് ഡെഫിനറ്റ്ലി മാറി ചെയ്യണമെന്നുണ്ട്. ആ, അത് ഇനിയിപ്പം ഞാൻ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചൊരു മൾട്ടി ഹീറോ പടം ചെയ്യാൻ സാറിന് ആഗ്രഹം. ഞാൻ ഒരു കഥ വന്നാൽ അവിടെ ഒരു മൾട്ടി ഹീറോയ്ക്കുള്ള സ്പേസ് ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യും. ഒരു നല്ല കഥ വരുമ്പോൾ അതിനകത്തൊരു സൂപ്പർ ഹീറോയ്ക്കുള്ള സ്പേസ് ഉണ്ടെങ്കിൽ ചെയ്യും. അല്ലാതെ ഇത് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങാറില്ല, അത്രേ ഉള്ളൂ.
ഹക്കീം, ഇപ്പം നമ്മൾ ചെയ്യുന്ന കഥാപാത്രം ചെറുതോ വലുതോ എന്നല്ല, ചെയ്യുന്ന പെർഫോം ചെയ്യാൻ സ്പേസ് കിട്ടുന്ന ആ കഥാപാത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന നമ്മുടെ ആക്ടറിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സിഗ്നേച്ചർ തന്നെയാണ്. ഇപ്പം ചില കഥാപാത്രങ്ങൾ അങ്ങനെ റെക്കഗ്നൈസ് ചെയ്യപ്പെടാനൊന്നുമില്ല. ഇപ്പം മീശയിലെ കഥാപാത്രം നല്ല രീതിയിൽ പ്രേക്ഷകരിൽ നല്ല പെർഫോം ചെയ്യാൻ കിട്ടിയ ഒരു കഥാപാത്രം എന്ന് എല്ലാവരും റെസ്പോൺസ് വന്നൊരു കഥാപാത്രമായിരുന്നു. പക്ഷേ അധികം ആളുകളിലേക്ക് എത്തിയില്ല. അപ്പം ഈ സിനിമയിലെ കഥാപാത്രം എത്രത്തോളം ഡെപ്ത് ഉണ്ട്?
ഇതിലെ കഥാപാത്രത്തെക്കുറിച്ച് എനിക്ക് അങ്ങനെ ഒരുപാട് ആം, പറഞ്ഞ പോലെ ആസിഫ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ത്രില്ലർ ആയതുകൊണ്ടും ജിത്തു ജോസഫ് പടമായതുകൊണ്ടും എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. ആ, പക്ഷേ തീർച്ചയായിട്ടും മാക്സിമം അത് തന്നെയാണ് ശ്രമിക്കാറ്. കിട്ടുന്ന ആ, ജോലി മാക്സിമം വെറുപ്പിക്കാതെ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഞാൻ നോക്കാറുള്ളത്. ആ, ചോദ്യം എന്തായിരുന്നു?
അതായത് ഇപ്പൊ പെർഫോം ചെയ്യാനായിട്ട് നമുക്ക് നല്ല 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 രീതിയിൽ പെർഫോം ചെയ്തിട്ടും ചിലർ റെക്കഗ്നൈസ് ചെയ്യും, ചിലർ തിരിച്ചറിയത്തില്ല.
ആ ആ
ഇപ്പൊ മീശയിലെ കഥാപാത്രമായാലും നല്ല രീതിയിൽ ചർച്ച ചെയ്തൊരു കഥാപാത്രം, നല്ല പെർഫോം ചെയ്യാൻ സ്പേസ് കിട്ടിയ ഒരു കഥാപാത്രമായിരുന്നു.
ആ ആ
പക്ഷെ അത് എല്ലാവരിലേക്കും എത്തിയില്ല. പിന്നെ ഒ ടി ടിയിലൊക്കെ വന്നപ്പോഴാണ് ആളുകൾ ഒന്നുകൂടെ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്.
ആ ആ
അപ്പം എപ്പോഴെങ്കിലും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ ഈ അത്രയും പെർഫോം ചെയ്തിട്ടും?
അല്ല, ഇത് ഇപ്പൊ പടത്തിന്റെ വിജയം അനുസരിച്ചിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ പടം കൊമേഴ്ഷ്യലി, ഇപ്പൊ നല്ല സിനിമ ചീത്ത സിനിമയോ അങ്ങനെയല്ല ഞാൻ പറയുന്നത്. പടം കൊമേഴ്ഷ്യലി ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതിനുള്ള റെക്കഗ്നിഷനും.